അല്ലെങ്കിൽ മോദിയുടെ ഓഫറുകൾ നോക്കിയാൽ തന്നെ അറിയാം, രണ്ട് തരം ഓഫറുണ്ട് അതിനകത്ത്. ഒന്നെന്താ വെച്ചാൽ അവർ പാലിക്കാൻ ഉദ്ദേശിക്കുന്നത്, രണ്ടെന്താണ് പാലിക്കാൻ ഉദ്ദേശിച്ചിട്ടേ ഇല്ലാത്തത്. അത് ഇതുവരെയും തീരുന്നുണ്ട്.
അത് ശ്രീധരൻപിള്ള പറഞ്ഞാണ്.
ആ
പിന്നെ ഇലക്ഷൻ്റെ സമയത്തുള്ള പ്രകടന പത്രികയൊന്നും കാര്യമാക്കാൻ, അത് സ്വർണത്തിൻ്റെ കിരീടം കൊടുത്ത വിവാദം ഉണ്ടല്ലോ, അപ്പോൾ അത് ചെമ്പാണെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ പറഞ്ഞത് എന്താ, ജയിച്ചാൽ ഇനി എന്ത് ചെയ്യും, ഞാൻ തരുന്നതാണ്.
സ്വർണം കിട്ടും.
ഒരു സമുദായത്തിന് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്ന രൂപം കാണണം.
കഴിഞ്ഞ ദിവസം കേരളത്തിലെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള K Surendran അദ്ദേഹം റിപ്പബ്ലിക് TVക്ക് കൊടുത്ത ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നൊരു കാര്യം, വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഞാൻ വിജയിച്ചു കഴിഞ്ഞാൽ വയനാട്ടിലെ സുൽത്താൻ ബത്തേരിയുടെ പേര് ഞാൻ മാറ്റി അത് ഗണപതി വട്ടം എന്നാക്കി മാറ്റും. അത് വലിയ രീതിയിൽ വിവാദമാവുകയും പരിഹാസങ്ങൾ പിന്നെ ട്രോളുകളായിട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിനെ നമ്മളെങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് ശരിക്കും?
ഇന്ത്യ ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി, സമ്പത്ത് മുഴുവനും കൈയടക്കി വെച്ചിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി, അതിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ തൻ്റെ രാഷ്ട്രീയ പ്രചരണം തുടങ്ങി വെക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം കേരളത്തിലെ ജനങ്ങൾക്ക് മുമ്പിൽ വെക്കുന്ന ഏറ്റവും വലിയൊരു ഓഫറാണെന്ത്? ഞാനെന്ത് ചെയ്യാം, ഒരു തലക്ക് കിടക്കുന്ന ഒരു ജില്ലയിലെ ഒരു പ്രദേശത്തിൻ്റെ എന്ത് ചെയ്യും, പേര് ഞാൻ നിങ്ങൾക്ക് മാറ്റിത്തരാം. കേരളം എന്ന് പറയുന്നൊരു സംസ്ഥാനം പിറന്നിട്ട് 68 കൊല്ലേ. ഈ 68 കൊല്ലം കൊണ്ട് ധാരാളം മേഖലകളിൽ ഒരുപക്ഷെ മറ്റൊരു സംസ്ഥാനത്തിനും കൈവരിക്കാൻ കഴിയാത്ത അത്രയും വലിയ നേട്ടങ്ങൾ കേരളം കൈവരിച്ചിട്ടുണ്ട്. അത് വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും ആരോഗ്യ രംഗത്താണെങ്കിലും സാമ്പത്തിക രംഗത്താണെങ്കിലും സാമുദായികമായ സൗഹാർദ്ദത്തിൻ്റെ രംഗത്താണെങ്കിലും ഒക്കെ. അപ്പോൾ ഇതൊക്കെയായിട്ടും കേരളത്തിന് എന്ത് പറ്റിയിട്ടില്ല? സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതാണോ ഒരു കൃത്യമായ രാഷ്ട്രീയ ബോധമുള്ള ഒരു ലക്ഷ്യബോധമുള്ള ഒരു ഒരു സമൂഹത്തെ പുരോഗതിയിലേക്ക് നയിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു രാഷ്ട്രീയ കക്ഷിയുടെ സംസ്ഥാന പ്രസിഡന്റ് നൽകേണ്ട ഓഫർ ഇതാണ്. അതായത് ഇപ്പം അവിടുന്ന് കുറേ ഓഫർ കൊടുക്കണ്ടല്ലോ മോദിക്ക് ഗ്യാരണ്ടികൾ, അതേപോലെ നമ്മൾ സുരേന്ദ്രൻ സാറിൻ്റെ ഏറ്റവും വലിയ ഓഫർ എന്താണ്? ഇതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കി ഇതൊരു കളിയാക്കലാണ്. അതായത് പ്രൗഢമായ മനസ്സുള്ള കേരളീയ സമൂഹത്തെ കളിയാക്കുന്നതിന് തുല്യമായെന്നാണ്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം എന്താ ചെയ്യേണ്ടത്? ഇപ്പോൾ കേരളം എത്തി നിൽക്കുന്ന ഇതിൽ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോകാൻ വേണ്ട ചില കാര്യങ്ങൾ, നമുക്കൊരു നല്ല IIT ഒരു ഓഫർ ചെയ്യാൻ നിൽക്കുക, അല്ലെങ്കിൽ ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫർ ചെയ്യാൻ നിൽക്കുക, അല്ലെങ്കിൽ ആ രീതിയിലിപ്പോൾ ഒരു ESIൻ്റെ ഒരു ഹോസ്പിറ്റൽ ഹെൽത്തിൻ്റെ രംഗത്തും ഓഫർ ചെയ്യുക. ഇങ്ങനെ കേന്ദ്ര ഗവൺമെൻറ്റിലൂടെ കൊണ്ടുവരാവുന്ന എത്രയോ നല്ല പദ്ധതികളുണ്ട്. ഇതിനെക്കുറിച്ചൊന്നും അദ്ദേഹം ഇതുവരെയും ഇല്ല. വിവാദമായപ്പോൾ അദ്ദേഹം പറഞ്ഞ അത് ഉറച്ചു തന്നെയാണ് പറയണമെന്നാണ്. ഇത് തന്നെ ഇനി നോക്കൂ, ഇത് യഥാർത്ഥത്തിലൊരു സുരേന്ദ്രൻ്റെ പ്രശ്നമല്ല. ഞാൻ ഇപ്പോൾ ചന്ദ്രശേഖർ അവരുടെ ഏറ്റവും സ്റ്റാർ വാല്യൂ ഉള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് ആര്, തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന അദ്ദേഹം മലയാളിയാണ്, നമുക്കറിയാം, ഒരു പാതി മുക്കാലും മലയാളിയായിട്ടുള്ള വ്യക്തിയാണ്.
അദ്ദേഹത്തോട് പത്രക്കാരൊരു ശരിക്കും പറഞ്ഞൊരു ഈ ഫേസ് ടു ഫേസിനകത്ത് ഒരു പെൺകുട്ടി, ഒരു സ്ത്രീയാണ് ചോദിക്കുന്നത്, നിങ്ങൾ ഇപ്പം എന്താണ് കേരളത്തിന് വേണ്ടി ഇത്ര കാലം ചെയ്തതെന്ന്. അപ്പം അദ്ദേഹം പറഞ്ഞു, അല്ലെങ്കിൽ വോട്ട് തരും, അപ്പം നമ്മൾ ചെയ്യാമെന്നാണ്. അപ്പോൾ അവരോട് തിരിച്ച് വീണ്ടും ചോദിച്ചു, നിങ്ങളൊരു മലയാളിയാണ്, മന്ത്രിയായിരുന്നല്ലോ, നിങ്ങൾക്ക് എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ കേരളത്തിന് ചെയ്തു കൂടായിരുന്നതാണ്.
കേന്ദ്രമന്ത്രി.
അപ്പോൾ ഒന്നുമില്ല, നമുക്ക് ചെയ്യാമെന്നാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ നാടിനു വേണ്ടിയോ ഈ സമൂഹത്തിന് വേണ്ടിയോ ഒന്നും ചെയ്യാൻ താല്പര്യമില്ലാത്ത കുറച്ചാളുകൾ അവരെന്ത് ചെയ്യുകയാണ്? അവർ ഇനി പറ്റിയ ഈ കുളം എന്ത് ചെയ്യുക, ഒന്ന് കലക്കാൻ നോക്കുക എന്നുള്ളത് മാത്രമേ ഇതിനകത്തുള്ളൂ. ഇപ്പം നമ്മൾ BJPയുടെ ഈ അല്ലെങ്കിൽ മോദിയുടെ ഓഫറുകൾ നോക്കിയാൽ തന്നെ അറിയാം, രണ്ട് തരം ഓഫറുണ്ട് അതിനകത്ത്. ഒന്നെന്താ വെച്ചാൽ അവർ പാലിക്കാൻ ഉദ്ദേശിക്കുന്നത്, രണ്ടെന്താണ് പാലിക്കാൻ ഉദ്ദേശിച്ചിട്ടേ ഇല്ലാത്തത്. അത് ഇതുവരെയും തീരുന്നുണ്ട്.
അത് ശ്രീധരൻപിള്ള പറഞ്ഞാണ്. പിന്നെ ഇലക്ഷൻ്റെ സമയത്തുള്ള പ്രകടന പത്രികയൊന്നും കാര്യമാക്കാൻ.
അല്ല, പക്ഷെ അതിലുണ്ട് BJP സംബന്ധിച്ചിടത്തോളം ഒരു ഉദ്ദേശിക്കുന്ന കാര്യങ്ങളുണ്ട്. 370 എന്ത് ചെയ്യും, എടുത്തു കളയുന്നല്ല, അല്ലെങ്കിൽ കാശ്മീരിൻ്റെ പദവി എടുത്തു കളയുന്നല്ല, CAA നടപ്പാക്കുന്നു പറഞ്ഞാൽ NRC ഇതൊക്കെ അവരെന്താണ്
അതെ
അല്ല, അതൊരു ആത്മാർത്ഥയാണ്. അവർ എന്തിനു വേണ്ടിയാണ് വോട്ട് ചെയ്തത്?
അത് മാത്രം. അതെ, അത് ആത്മാർത്ഥമായിട്ട് പറയുന്നതാണ്. ഞങ്ങൾ പാർലമെൻറ്റ് പൊളിക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ ഭരണഘടന തിരുത്തി എഴുതുന്നൊക്കെ പറയുന്നത് സത്യമാണ്. എന്നാൽ ഇതിൻ്റെ അപ്പുറത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. മറ്റേ 15 ലക്ഷം വരുന്നോ, അല്ലെങ്കിൽ 6000 റുപ്യ അക്കൗണ്ടിൽ വരുന്നോ, ഈ പറയുന്ന എന്ത് ചെയ്യില്ല, അല്ലെങ്കിൽ ഗ്യാസിൻ്റെ വില കുറക്കുന്നോ, ഇലക്ട്രിസിറ്റി ബില്ല് ഇല്ലാതാക്കുന്നോ ഒക്കെ പറഞ്ഞിട്ട് ഇതൊന്നും എന്ത് ചെയ്യില്ല, നടക്കാൻ പോകുന്നില്ല.
ജൂംലകൾ.
അപ്പോൾ ഈ രീതിയിൽ നമുക്കറിയാം കൃത്യമായിട്ടും ഈ എലക്ഷന് വഴി തിരിച്ചു വിടാനുള്ള ശ്രമമാണത് മുഖ്യ അജണ്ടകളിൽ നിന്ന്. കാരണം ഇലക്ട്രൽ ബോണ്ടൊക്കെ പോലുള്ള കാര്യങ്ങൾ കത്തി നിൽക്കുന്ന ഒരു സമയത്ത് ജനങ്ങളുടെ ചിന്തയിൽ നിന്ന് ഇതെന്ത് ചെയ്യുക, മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. നമ്മൾ തീരെ മറക്കാൻ പാടില്ലാത്തൊരു കാര്യമുണ്ട്. എന്താ വെച്ചാൽ പ്രളയത്തിൻ്റെ ഒരു സമയത്ത് കേരളം ഒറ്റക്കെട്ടായി ഒറ്റ മനസ്സോടെ അതിനെ മറികടക്കാൻ ശ്രമിക്കുന്നൊരു സമയത്ത് നമുക്ക് ഗൾഫിൽ നിന്ന് ലഭിച്ചൊരു ഫണ്ട് 700 കോടിയോളം വരുന്ന പ്രളയ ദുരിതങ്ങളിൽ നിന്ന് ഈ കേരളത്തിന് രക്ഷപ്പെടാൻ സഹായിക്കുമായിരുന്നൊരു ഫണ്ട് വന്നപ്പോൾ അതിനെ നിഷ്കരുണം തടഞ്ഞു വെച്ച ഒരു പാർട്ടിയാണത്. അവർക്ക് കേരളത്തോട് എന്ത് സ്നേഹമുള്ളത്, അവർക്കിത് പറയാൻ എന്ത് അധികാരമുള്ളത്?
അതാണ്.
അതുകൊണ്ട് തന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ മുച്ചൂടും ഈ കേരളത്തെ നശിപ്പിക്കാൻ വേണ്ടി മാത്രമുള്ള ചില പ്രചരണങ്ങളല്ലാതെ ഒരു നന്മ ഉദ്ദേശിച്ചു എന്താണ് ഇവിടെ ഒന്നുമില്ല. മാത്രമല്ല ഈ ദേശീയത, ഈ ദേശസ്നേഹം, രാജ്യദ്രോഹി, രാജ്യദ്രോഹം, ഇങ്ങനെയുള്ള കുറച്ച് കപടവാദമുഖങ്ങൾ മാത്രം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒന്നല്ല രാഷ്ട്രീയം. അങ്ങനെ ആയിക്കൂടാ എന്നുള്ളതാണ്. ഇത് കേരളീയൻ തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ കുറച്ച് വോട്ട് കൊടുത്താൽ അത്രയും എന്ത് ചെയ്യും, ഈ പ്രചരണങ്ങൾക്ക് കുറവുണ്ടാവുന്നതാണ് പറയുന്നത്.
അതെ, ഇതിലൊരു പരിഹാസ്യമായി ഇതിനെ കാണാം. പക്ഷെ അതോടൊപ്പം BJPയുടെ ഒരു ആശയക്കുഴപ്പം ഇതിൽ പ്രകടമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം BJPക്ക് കേരളത്തിൽ ഏത് സ്ട്രാറ്റജി എടുക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് തികഞ്ഞ ആശയക്കുഴപ്പമുണ്ട്. അതായത് ഒന്ന്, ഉത്തരേന്ത്യൻ മോഡൽ സ്വീകരിക്കണോ, അഥവാ തീവ്രമായി പിന്നെ വിദ്വേഷം പറഞ്ഞ് വർഗീയത പറഞ്ഞ് അങ്ങനെയുള്ളൊരു സ്റ്റാൻഡ് എടുക്കണോ, അതല്ല ന്യൂനപക്ഷങ്ങളെ കൂടി കൂട്ടിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു സ്റ്റാൻഡ് സ്വീകരിക്കണോ, അവരെയും കൂടി സന്തോഷിപ്പിച്ചുകൊണ്ടുള്ള ഒരു സ്റ്റാൻഡ് സ്വീകരിക്കണോ? ഈ രണ്ട് കാര്യത്തിലുള്ളൊരു അവ്യക്തത ഇവർക്ക് നേരത്തെ ഉണ്ട്, ഇപ്പോഴും അതുണ്ട് എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയായിട്ടാണ് എനിക്കത് മനസ്സിലാകുന്നത്. കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ ഒരു ഭാഗത്ത് പറയണത് എന്താ വെച്ചാൽ, ഇപ്പോൾ സുരേഷ് ഗോപി അടക്കം പറഞ്ഞു, നേരത്തെ മാഷ് പറഞ്ഞല്ലോ, ചന്ദ്രശേഖരനോട് നിങ്ങളെന്താ ചെയ്യാന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ വോട്ട് ചെയ്യും എന്നിട്ട് നോക്കാറില്ലേ. അതേമാതിരി ഇപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞാൽ എന്താ, പിന്നെ നേരത്തെ പിന്നെ സ്വർണത്തിൻ്റെ കിരീടം കൊടുത്ത വിവാദം ഉണ്ടല്ലോ, അപ്പോൾ അത് ചെമ്പാണെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ പറഞ്ഞത് എന്താ, ജയിച്ചാൽ ഇനി എന്ത് ചെയ്യും, ഞാൻ തരുന്നതാണ്.
സ്വർണം കിട്ടും.
ഒരു സമുദായത്തിന് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്ന രൂപം കാണണം. ഇതാ നിങ്ങൾക്ക് കിരീടം തരാം സ്വർണത്തിന്, ഞങ്ങളും ജയിപ്പിച്ചോളൂ, പോയി പണിയൊക്കെ പറയേണ്ട ആൾ സംഗതിയാണ് അതൊക്കെ.
ഒരു മോഡലാണ്
അപ്പോൾ ഇവിടെ ഇത്രയൊരവസ്ഥയിൽ നിൽക്കുമ്പോൾ തന്നെ അദ്ദേഹം അവിടെ എന്ത് ചെയ്യുന്നുണ്ട്, തൃശ്ശൂരിലെ ഏതോ ഒരു ചർച്ച് ഞങ്ങളുടെ ലിസ്റ്റിലുണ്ട്, പൊളിക്കണ ലിസ്റ്റിലുണ്ട് എന്നുള്ളത് എന്ത് ചെയ്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പൊന്നാനി ഇപ്പോൾ ഒരു പള്ളി പിന്നെ നിർമ്മാണം തടഞ്ഞു വെച്ചിരിക്കുകയാണ്.
വിവാദമാക്കി വെച്ചു.
അവിടെയും ഈ ഒരു പിന്നെ ഗ്യാൻവാപി മോഡലിലുള്ള ആരോപണമാണ് എന്ത് ചെയ്തിട്ടുള്ളത്, കൊണ്ടുവന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഇപ്പോൾ സുൽത്താൻ ബത്തേരിൻ്റെ പേര് മാറ്റും എന്നുള്ള രീതിയിലുള്ള പ്രയോഗം,
അല്ല, ടിപ്പു എന്നുള്ളൊരു പ്രതീകമുണ്ട് അവിടെ,
അതെ അതെ.
ആ ടിപ്പു എന്നുള്ള പ്രതീകം.
പ്രത്യേകിച്ച്
അതേപോലെ തന്നെ നേരത്തെ ഹലാൽ വിഷയത്തിൽ ഇത് തുപ്പിയ ഭക്ഷണമാണെന്ന് പറഞ്ഞു കണ്ടുള്ള പ്രചരണങ്ങൾ, ഇങ്ങനെ തുടങ്ങിയിട്ട് കുറച്ച് തീവ്രമായി തന്നെ ഉള്ള ഒരു സംഗതികൾ പല സമയത്ത് ഇവർ പറഞ്ഞു നോക്കുന്നുണ്ട് ഒരു ഭാഗത്ത്. അതെന്താ വെച്ചാൽ ഉത്തരേന്ത്യ മോഡലിൽ നിന്ന് നോക്കാന്നുള്ളതാണ്. എന്നാൽ വേറൊരു ഭാഗത്ത് നമ്മൾ കാണുന്നത് എന്താ വെച്ചാൽ ന്യൂനപക്ഷ മോർച്ച ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ കുറേ പിന്നെ മുസ്ലിമീങ്ങൾ എന്ന് പറയുന്ന നാമധാരികളായ ഒരാളുകളെ തട്ടിക്കൂട്ടിയിട്ട് ഞങ്ങൾ മുസ്ലിങ്ങളെ സംരക്ഷിക്കുന്നുണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം ഒരു ഭാഗത്തുണ്ട്. ഒരു അബ്ദുള്ള കുട്ടിനെ അതിന് വേണ്ടി എന്ത് ചെയ്തിട്ടുണ്ട്, മുന്നിൽ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ മലപ്പുറത്ത് ഒരു മുസ്ലിം കാൻഡിഡേറ്റിനെ എന്ത് ചെയ്തിട്ടുണ്ട്, മത്സരിക്കാൻ വേണ്ടി പിന്നെ മുന്നിൽ നിർത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ സുരേഷ് ഗോപി പിന്നെ നോമ്പ് തുറക്കുന്ന സ്ഥലത്ത് പോയിട്ട് മറ്റേ കഞ്ഞി കുടിക്കുന്നുണ്ട്, ഒന്നുണ്ടാക്കുന്നുണ്ട്.
കഞ്ഞി കുടിച്ചിട്ടുണ്ട്,
അപ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഒരു ഭാഗത്ത് തീവ്ര ഹിന്ദുത്വം പറഞ്ഞു നോക്കുക, പിന്നെ ഒരു മറുഭാഗത്ത് റോൾ പ്ലേ മോഡലാണ്. മറുഭാഗത്ത് നിന്നിട്ട് കുറേ പിന്നെ ഞങ്ങൾ മുസ്ലിങ്ങളെ ഭയങ്കര ഉഷാറാക്കുന്ന ആൾക്കാരാണ്, അങ്ങനെ ചെയ്തരും ഇങ്ങനെ ചെയ്തരും. ഇതിലേത് സ്റ്റാൻഡ് എടുക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് ഭയങ്കര ആശയക്കുഴപ്പം ഇവരടിയിലുണ്ട്. ഇവിടെ ഈ ഇപ്പോൾ അതിൻ്റെ ഏറ്റവും കഴിഞ്ഞ ദിവസം കണ്ടൊരു സംഭവം എന്താ വെച്ചാൽ, ഈ മലപ്പുറത്ത് മത്സരിക്കുന്ന സ്ഥാനാർത്ഥി ഉണ്ടല്ലോ അബ്ദുസ്സലാം, അദ്ദേഹത്തിൻ്റെ ഒരു ബൈറ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നത് എന്താ വെച്ചാൽ, ഈ വേനലിൻ്റെ ചൂട് പോലെ അതിലേറെ ഗുരുതരമായൊരു ചൂടാണ് ഇപ്പോൾ ഈ കേരള സ്റ്റോറി ഉണ്ടാക്കിയത്. ഈ കേരള സ്റ്റോറിൻ്റെ വിവാദവും അത് പ്രദർശിപ്പിക്കും പ്രദർശിപ്പിക്കില്ല എന്നൊക്കെ പറഞ്ഞൊരു വിവാദം എന്തൊക്കെ പറഞ്ഞാലും ഒരു 70% മലപ്പുറം ജില്ല മുസ്ലിങ്ങൾ, മലപ്പുറം ജില്ലയിൽ 70% അവരെ മുമ്പിലൊരു മുസ്ലിം കാൻഡിഡേറ്റായി നിൽക്കണ എന്നെ സംബന്ധിച്ചിടത്തോളം പരിക്ക് തന്നെയാണ്, എനിക്ക് വിക്ഷീണം തന്നെയാണ്.
ക്ഷീണമുണ്ടാവും,
അത് വേണ്ടിയിരുന്നില്ല. അത് പാർട്ടിൻ്റെ നിലപാട് വേറെ ആയിരിക്കും, പക്ഷെ എൻ്റെ നിലപാട് ഇതിപ്പോൾ ഈ വിവാദം വേണ്ടിയിരുന്നില്ല. ഈ ആശയക്കുഴപ്പമാണത്. അത് പാർട്ടി ഉദ്ദേശിക്കണത് എന്താണ്, ഇതൊക്കെ പറഞ്ഞ് വിഭാഗീയത ഉണ്ടാക്കണമെന്നാണ്.
കലുഷമാക്കണം. പക്ഷെ ഇവർ മുന്നിൽ നിർത്തുന്ന ആളുകൾക്ക് പോലും എന്ത് ചെയ്യാൻ പറ്റില്ല. അദ്ദേഹം പറയുന്നുണ്ട് എന്ത്, ഞാൻ കഴിഞ്ഞ പെരുന്നാൾക്ക് ഇവിടെ പള്ളിയിൽ പോയി, അവിടെ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് പല ആൾക്കാരോടും ഞാൻ കൈ കൊടുത്തും വോട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾ പിന്നെ മുസ്ലിങ്ങൾക്കെതിരിൽ ഇവരൊപ്പം കൂടിയും കണ്ട് ഞങ്ങളെ പിന്നെ കൊല്ലാനും ഇല്ലാതെയാക്കാൻ നടക്കുന്ന ആളല്ലേ എന്ന് എനിക്ക് ഭയങ്കര വിഷമം തോന്നി. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് അത് ഹേർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് തന്നെ എന്തില്ല, അവരുടെ സ്ട്രാറ്റജിയിലൊരു കൺഫ്യൂഷൻ ഉണ്ട്. ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ് ഇപ്പോൾ ഈ തുപ്പലിൻ്റെ വിഷയം ഉണ്ടല്ലോ, ഹലാല് ഭക്ഷണം എന്നാ തുപ്പിയ ഭക്ഷണമാണെന്ന് ഇപ്പോൾ ഈ അടുത്ത് അദ്ദേഹത്തിനോട് പത്രക്കാർ ചോദിച്ചപ്പോൾ ഏയ് ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാണ് നിഷേധിക്കാൻ പറഞ്ഞു. ആര്? സുരേന്ദ്രൻ. അപ്പോൾ നേരത്തെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് പിന്നെ പറഞ്ഞൊരു സാധനം ഇപ്പോൾ ചോദിക്കുമ്പോൾ നിഷേധിക്കുകയാണ്. അപ്പോൾ ഏത് സ്റ്റാൻഡേർഡ്, അല്ലെങ്കിൽ അന്ന് പറഞ്ഞോടത്തന്നെ ഉറച്ചു നിൽക്കണ്ടേ. അപ്പോൾ അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം CK Padmanabhan, ദേശീയ മുൻ നേതാവാണ്, പ്രസിഡന്റാണ്, അദ്ദേഹത്തിൻ്റെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നല്ലോ. ആ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞത് എന്താ, ഉത്തരേന്ത്യൻ മോഡലൊന്നും കേരളത്തിൽ ഒരിക്കലും എന്ത് ചെയ്യൂല, വിലപ്പോവില്ല. ഇതിനൊക്കെ നമ്മൾ വായിച്ചെടുക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ BJP, Kerala BJPയുടെ ഉള്ളിൽ തന്നെ ഏത് പിന്നെ പാളത്തിലൂടെ സഞ്ചരിക്കണമെന്ന കാര്യത്തിൽ തികഞ്ഞ ആശയക്കുഴപ്പം ഇവിടെ നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. ഇവിടെ ഈ കൺഫ്യൂഷൻ തന്നെയാണ് ഇവിടെ BJPക്ക് വേരോട്ടുണ്ടാകാതിരിക്കാനുള്ള കാരണം. കാരണം കേരളം അത്രമേൽ ഇഴയടുപ്പമുള്ള ഒരു സംസ്ഥാനമാണ്. ഇവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും മതമുള്ളവനും ഇല്ലാത്തവനൊക്കെ ഒരു പുട്ടിന് തേങ്ങട്ട പോലെ എന്ന് പറഞ്ഞ പോലെ ജീവിച്ചു പോണ സ്ഥലമാണ്. അല്ലാതെ ഹിന്ദു ഗല്ലി വേറെ, മുസ്ലിം ഗല്ലി വേറെ, ക്രിസ്ത്യൻ ഗല്ലി വേറെ എന്ന് പറഞ്ഞ് ഉത്തരേന്ത്യയിലെ പോലെയുള്ള സ്ഥലമല്ലത്. അതുകൊണ്ട് ഇവിടെ എവിടെയെങ്കിലും അവിടുത്തെ തീ പിടിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും പൊള്ളും. ഇതെല്ലാവർക്കും ഗ്രൗണ്ടിൽ അറിയുന്ന കാര്യമാണ്. ഇത് മനസ്സിലാക്കിയിട്ട് ഇവിടുത്തെ BJP നേതാക്കൾ ഇനിയെങ്കിലും ശ്രമിച്ചിട്ടില്ലെങ്കിൽ അവരെ കാര്യം മഹാ കഷ്ടമാണ്. അതുകൊണ്ട് ഈ സുൽത്താൻ ബത്തേരിൻ്റെ വിഷയമൊക്കെ നമ്മൾ കാണേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ആശയക്കുഴപ്പത്തിൽ ഏത് സ്ട്രാറ്റജി എടുക്കണം എന്നുള്ള വിഷയത്തിലുള്ള തികഞ്ഞ ആശയക്കുഴപ്പമാണ്. ആ ആശയക്കുഴപ്പം ഉണ്ടാവാനുള്ള കാരണം കേരളത്തിലെ സൗഹാർദ്ദത്തിൻ്റെ പ്രതലം എങ്ങനെ അടിച്ചുടച്ചാലും തകരാത്ത ഒരു ഉറച്ച പാറ പോലെ ഉറച്ച ഒരു പിന്നെ അവസ്ഥ കേരളത്തിൽ ഉണ്ട്. അത് നിലനിൽക്കട്ടെ എന്നുള്ളത് തന്നെയാണ് നമുക്ക് അവൻ ഈ സമയത്ത് പറയാനുള്ളത്.